വി.എസിന്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായി തനിക്കും വലിയ നഷ്ടമാണെന്ന് മുതിർന്ന സിപിഎം നേതാവ് ടി.കെ. ഹംസ. ജനകീയ നേതാവ് എന്ന നിലയിൽ ഏത് തരത്തിലും ബന്ധപ്പെടാവുന്ന ഉയർന്ന മാനസികാവസ്ഥയുള്ള നേതാവായിരുന്നു വി.എസ് എന്ന് ടി.കെ. ഹംസ അനുസ്മരിച്ചു.
വി.എസിൻ്റെ വിയോഗം പാർട്ടിക്കും വ്യക്തിപരമായി എനിക്കുമൊക്കെ വലിയ ഒരു നഷ്ടം തന്നെയാണ്. ഒരു ജനകീയ നേതാവ് എന്നുള്ള നിലയിൽ ഏത് തരത്തിലും ബന്ധപ്പെടാവുന്ന ഒരു ഉയർന്ന മാനസികാവസ്ഥയുള്ള നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചരിത്രം പഠിക്കുന്നവർക്ക് വലിയ വികാരവും ആവേശവുമാണ് ഉണ്ടാകുക. എന്തെങ്കിലും ഒരു കാര്യം നേട്ടമുണ്ടാക്കി തന്നു, അതുകൊണ്ട് ഞാൻ അവിടെ ആയി എന്നതല്ല. അദ്ദേഹത്തിൻ്റെ നിലപാട് കുട്ടിക്കാലം മുതൽക്ക് തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരായ പോരാട്ടത്തിൻ്റെ പ്രതീകമായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിന്റെ ജീവിതം പഠിക്കുന്നവർക്ക് വലിയ വികാരവും ആവേശവുമാണ് ഉണ്ടാക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ അനീതിക്കെതിരെ പോരാടിയ നേതാവായിരുന്നു വി.എസ് എന്നും ടി.കെ. ഹംസ പറഞ്ഞു. തനിക്കു സിപിഐഎം അംഗത്വം നൽകിയത്, രണ്ടാം തവണ ബേപ്പൂരിൽ നിയമസഭാ സീറ്റ് തന്നത്, പൊതുമരാമത്ത് മന്ത്രിയാക്കിയത് എല്ലാം വി.എസ് ആണെന്നും ടി.കെ. ഹംസ പറഞ്ഞു. ഇടയ്ക്ക് തന്റെ ഭാഗത്തുനിന്ന് ഒരു പിശക് സംഭവിച്ചപ്പോൾ വി.എസ് മുതിർന്ന നേതാവ് തിരുത്തുന്നത് പോലെ തിരുത്തിയെന്നും ടി.കെ. ഹംസ പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.